സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ പറളി, അതായത് പറളി ചന്തപ്പര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ചന്തപ്പരയിൽ നിന്ന് നമുക്ക് 1 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഒരു 5 സെൻറ്റും ഒരു പഴക്കമുള്ള വീട് തന്നെയാണ് നമുക്കതിൽ വരുന്നത്. ഒരു ബെഡ്റൂം, ഒരു ഹാള്, ഒരു കിച്ചൺ, പിന്നെ നമുക്കതിൽ 5 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്ക് ഒരു സൈഡിലേക്കാണ് ഈ ഒരു വീട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇപ്പുറത്തും കൂടെ നമുക്കൊരു വീട് വെക്കാനുള്ള സ്ഥലം കൂടെ അതിൽ കാണുന്നുണ്ട്. പിന്നെ അപ്പുറത്തൊക്കെ നമുക്ക് ഫ്ലോട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള സ്ഥലങ്ങളാണ്. നമുക്ക് ആ വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം. പിന്നെ അവിടെയൊക്കെ നമുക്ക് ഓപ്പൺ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടുന്നതാണ്. അതിൻ്റെ തൊട്ട് ഇപ്പുറത്തെ ഒരു ഫ്ലോട്ടുകാരൻ ഓപ്പൺ കിണർ കുഴിച്ചാൽ അതിൽ വെള്ളമൊക്കെ ആയിട്ടുണ്ട്. ഓപ്പൺ കിണർ കുഴിച്ചാലും വെള്ളം കിട്ടും. ബോർവെല്ലാണെങ്കിൽ ബോർവെൽ, എന്ത് ആയാലും വെള്ളത്തിനൊന്നും ഒരു പ്രശ്നമില്ല. എല്ലാ വണ്ടി വാഹനങ്ങളും സൈഡിലേക്ക് എത്തും. വഴി കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്ത് വീടുകളുണ്ട്. നല്ല VIP ഏരിയയാണ്. പിന്നെ നല്ല ഏരിയയാണ്. പിന്നെ നല്ല മണ്ണും, നല്ല മണ്ണ്, ചോന്ന മണ്ണുമാണ്. അല്ലാതെ നല്ല വൃത്തിയില്ലാത്ത ഒരു ഇതുമല്ല. ഒക്കെ ഫ്ലോട്ട് ചെയ്തൊക്കെ എല്ലാം പോയി കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ ഈ ഒരു 5 സെൻറ്റും ഒരു വീടുമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വില പറഞ്ഞിരിക്കുന്നത്, ഓണർ പറഞ്ഞിരിക്കുന്ന വില 13 ലക്ഷം രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. അതിപ്പോൾ നമുക്ക് ഓണറായിട്ട് നേരിട്ട് നെഗോഷ്യബിൾ അല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലാസ്റ്റ് പ്രൈസായിട്ട് കിട്ടണമെന്നാണ് ഓണർ ചോദിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കണ്ട് വന്ന് ഇഷ്ടപ്പെട്ട് നമുക്കത് ഓണറായിട്ട് സംസാരിക്കാം. നമുക്കത് എന്ത് വിലയ്ക്ക് കിട്ടുന്നുള്ളത് നമുക്ക് ഓണറായിട്ട് സംസാരിക്കാം. അപ്പോൾ അവർക്ക് ലാസ്റ്റ് പ്രൈസായിട്ട് 13 ലക്ഷം റുപ്യ കിട്ടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഇത് പിന്നെ നമുക്ക് ഓടന്നൂർ ഭാഗത്തേക്കും അടുത്താണ്. അവിടുന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ഓടന്നൂർ റോഡ് എത്തും. ഓടന്നൂർ ഭാഗത്തേക്ക് പോകാൻ സൗകര്യമുണ്ട്. പിന്നെ നമുക്ക് പാലക്കാട് ഹൈവേയിലേക്കും വന്ന് കയറാനുള്ള സൗകര്യമുണ്ട്. 2 വഴിയുണ്ട്. അപ്പോൾ നമുക്ക് പാലക്കാട് നിന്നൊക്കെ അടുത്ത് ഉദ്ദേശിക്കുന്നവർക്ക് അടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൽ. പിന്നെ 5 സെൻറ്റ് സ്ഥലമാണ്. ഒരു സൈഡിലേക്കായിട്ടാണ് ഈ വീട് നിൽക്കുന്നത്. ഇനി ബാക്കി സ്ഥലത്ത് നമുക്കൊരു വീടും കൂടി വെക്കാനുള്ള സ്പേസ് ഉണ്ട് അതിൽ. പിന്നെ ഓപ്പൺ കിണർ കുഴിച്ചാൽ തന്നെ വെള്ളം കിട്ടും. ഇനി ഓപ്പൺ കിണർ അങ്ങനെയാണെങ്കിൽ അങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ ബോർവെല്ലെങ്കിൽ ബോർവെല്ല് എന്ത് വേണമെങ്കിലും ചെയ്താൽ കിട്ടും. അതിൽ പൈപ്പ് കണക്ഷൻ ഉണ്ടായിരുന്നു, അത് കട്ടായി പോയി. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പൈപ്പ് കണക്ഷനും എടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ അതിന് തൊട്ടപ്പുറത്ത് ഒരു 20 സെൻറ്റ് സ്ഥലം കിടക്കുന്നുണ്ട്. അത് 1.75 ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത് സെൻറ്റിന്. 20 സെൻറ്റ് സ്ഥലമുണ്ട്, 1.75 ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. അത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ അവിടെ സ്ഥലത്തിന് വിലയുള്ള സ്ഥലമാണ്, വിലയുള്ള ഏരിയയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.